ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബീഫ് ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്കൊരു ബീഫിൻ്റെ ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഓയിലും നെയ്യും മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ ഓയിൽ മാത്രമായിട്ട് യൂസ് ചെയ്യാം, ഓയിൽ ഒഴിവാക്കിയിട്ട് നെയ്യ് മാത്രമായിട്ട് യൂസ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് റൈസിനും കൂടി ഉള്ളതാണ് ആഡ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് കുറച്ചധികം ഉണ്ട്. ഗ്രേവിക്ക് മാത്രമായിട്ട് ഇത്രയൊന്നും വേണ്ട. ഇതിൽ തന്നെയാണ് റൈസും കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഒഴിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പം തന്നെ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചൂടായി വരുമ്പോൾ ഏലക്ക, ഗ്രാമ്പു, പട്ട, ഒരു മൂന്ന് പീസ് പട്ട, നാല് അഞ്ച് പീസ് ഗ്രാമ്പു, മൂന്ന് പീസ് ഏലക്കായ. എന്നിട്ട് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് കറി മാത്രമായിട്ട് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ നമ്മളെ സ്പൈസസ് ഒന്നും ആദ്യം ആഡ് ചെയ്യില്ല കേട്ടോ. റൈസും കൂടി ഉള്ളതുകൊണ്ടാണ് റൈസിൽ നമ്മൾ നെയ്ച്ചോറൊക്കെ ആഡ് ചെയ്യില്ല അതേപോലെ. അതുകൊണ്ട് ഇത് ആദ്യം ആഡ് ചെയ്തെന്നേ ഉള്ളൂ. ഇതിൽ തന്നെയാണല്ലോ നമ്മൾ റൈസും കുക്ക് ചെയ്യുന്നത്. ഇനി സവാളയാണ് ആഡ് ചെയ്തത്. ഒരു മൂന്ന് സവാള വരെ ആഡ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടെ അധികം എടുത്തിട്ടുണ്ട്. എനിക്ക് സവാള ഗ്രേവിയിൽ ഉണ്ടാവുന്ന ഇഷ്ടമാണ് അത്യാവശ്യം. ചിലവർ രണ്ടെണ്ണമൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂട്ടിയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചതച്ചതാണ് ആഡ് ചെയ്തത്. ഒരു വലിയ ടേബിൾ സ്പൂൺ വരെയൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ അത്യാവശ്യം നല്ലപോലെ വഴറ്റിയിട്ടാണ് വെക്കുന്നത്. ചിലവർ കുഴച്ചിട്ടൊക്കെ ഉണ്ടാക്കും. ബീഫാകുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വെന്തോളും. അപ്പോൾ ഒരുപാടൊന്നിട്ട് വഴറ്റൊന്നും വേണ്ട. ചിക്കൻ പോലെയല്ലേ, ചിക്കൻ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലപോലെ വഴറ്റി നമ്മൾ വെക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മീഡിയം തക്കാളിയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ, നല്ല ചെറുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചാലും മതി, നല്ലപോലെ വഴന്ന് കിട്ടും. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമുക്ക് നന്നായി വഴന്ന് വരുമ്പോൾ പൊടികളാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. പൊടികളിൽ ആദ്യം ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അധികമാണ് ആഡ് ചെയ്യുന്നത്, റൈസിലേക്കും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര ആഡ് ചെയ്യുന്നത്. കറി മാത്രമാണെങ്കിൽ നമ്മൾ ഇത്രയൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ ഇതാ അതിന് ശേഷം എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവില്ലാത്തത് ഒരു ടീസ്പൂൺ അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ, കാശ്മീരി ചില്ലി. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ആറ് ടേബിൾ സ്പൂൺ വരെ ആഡ് ചെയ്യാം. മല്ലിപ്പൊടിയാണ് കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കുരുമുളക് പൊടിക്ക് പകരം പച്ചമുളക് മൂന്നെണ്ണമൊക്കെ ആഡ് ചെയ്യാം. എൻ്റെ ഹസ്ബൻഡിന് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കുരുമുളക് പൊടി ആഡ് ചെയ്തത്. സാധാരണ എൻ്റെ വീട്ടിലൊക്കെ വെക്കുമ്പോൾ കുരുമുളക് പൊടിയൊന്നും ആഡ് ചെയ്യൂല, പച്ചമുളകാണ് ആഡ് ചെയ്യുക എരിവിന്. അപ്പോൾ അത് എരിവിന് ആവശ്യമായിട്ടുള്ളത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് ഗരം മസാല ഒരു ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി സ്പൈസസ് ഒക്കെ ഇട്ടുകൊണ്ട് ഒരുപാട് ഗരം മസാല വേണ്ട.
ബിരിയാണിയിലൊക്കെ വെക്കുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യും, നെയ്ച്ചോറ് വെച്ചിട്ട് അങ്ങനെ. ഇത് നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആഡ് ചെയ്യണ്ട, നമ്മൾ ബീഫിൽ നിന്ന് തന്നെ വേവിക്കുമ്പോൾ വെള്ളം വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ല പാകത്തിനായിട്ട് പൊടികളൊക്കെ കുക്കായി വന്നിട്ടുണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒരേപോലെയാണ്. റൈസ് എത്രയാണോ എടുക്കുന്നത് അത്ര തന്നെ ബീഫ് എടുക്കാം. മുക്കാൽ കിലോ ആണെങ്കിൽ മുക്കാൽ കിലോ ബീഫ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറഞ്ഞെന്ന് വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ നല്ല കറക്റ്റ് ഫ്ലേവറൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു അളവ്. ഒരു കിലോ റൈസിന് ഒരു കിലോ ബീഫ്, അങ്ങനെ ഒരേപോലെ എടുക്കുക. അപ്പോൾ ഇതാ ബീഫും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ അത്യാവശ്യം എല്ലുള്ള പീസൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. ഒരു ആറ് വിസിലൊക്കെ മതിയാവും. ഞാൻ വേവിച്ചത് രണ്ട് വിസിലിന് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചു. ഇതൊരു വലിയ കുക്കറാണ്, അപ്പോൾ കുറച്ച് അത്യാവശ്യം നല്ലപോലെ വെന്ത് കിട്ടുന്നതാണ്. ചെറിയ കുക്കറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൂടുതൽ വിസിൽ വേണ്ടി വരും. അത് ചില ബീഫ് വേകാൻ ടൈം എടുക്കും, അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ചെയ്യാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് ഒരു മൂന്നാല് വിസിലൊക്കെ വേവിച്ചപ്പോൾ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് പാകത്തിന്. അപ്പോൾ ഇതാ അത് വെന്ത് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു പാകമാണിത്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇത് പാകമാണ്. നമുക്ക് ഇതിൽ തന്നെ റൈസും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെത്ര ഉണ്ടോ, ഈ ഒരു വെള്ളം എത്ര ഉണ്ടോ നമുക്കിത് ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ട് ആ ഒരു അളവും കൂടി കൂട്ടിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. അപ്പോൾ ഞാൻ എനിക്കിത് ഏകദേശം അളവ് അറിയാവുന്നതുകൊണ്ട് ഞാനിത് ഊറ്റിയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിത് എരിവുണ്ടോ നോക്കിയ സമയത്ത് എരിവ് കുറച്ച് കുറവ് പോലെ തോന്നിയപ്പോൾ ഒരു പച്ചമുളക് ഈ ടൈമിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ, കാരണം നമ്മൾ റൈസും കൂടി ഇടുമ്പോൾ മിക്സായി വരുമ്പോൾ എരിവ് കുറയും. അപ്പോൾ എരിവ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം സവാള ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ നല്ല കുറുകിയ ഗ്രേവി ആയിട്ട് കിട്ടിയത്. മറ്റേത് ബീഫ് മാത്രം കുറച്ച് അധികമായിട്ട് കിടക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, കൂടുതൽ സവാള ഞാൻ ആഡ് ചെയ്തു എന്നുള്ളത്. പിന്നെ ഇതാ അളന്നിട്ട് തന്നെ അളവെടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ വെക്കുന്നതായതുകൊണ്ട് നമ്മൾ ജീരകശാല റൈസിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു കപ്പിന് ഞാൻ ഒന്നര കപ്പൊക്കെയാണ് വെള്ളം എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ഒന്നേ മുക്കാലിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വെള്ളം എടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ പാത്രത്തിൽ ചെമ്പിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ റൈസിന് ഡബിളായിട്ടാണല്ലോ എടുക്കുക. ജീരകശാലൊക്കെ ഒരു കപ്പിന് രണ്ട് കപ്പ്. ഇത് നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ അത്ര വേണ്ട, കാരണം അതിലും കുറഞ്ഞ അളവിൽ മതി വെള്ളം. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ട് തിളച്ച് വരുമ്പോൾ കഴുകി വെച്ച ജീരകശാല റൈസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ഒക്കെ പാകമാണോ നോക്കുക, എരിവൊക്കെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ പച്ചമുളകോ ഒക്കെ ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടിയിട്ട് ഒരു വിസിലിനാണ് വേവിച്ചെടുക്കേണ്ടത്. ലാസ്റ്റിൽ ഞാൻ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊരു വിസിൽ വന്നതിന് അപ്പം തന്നെ ഓഫ് ചെയ്യാം.
അങ്ങനെ വിസിൽ വന്നതിന് ശേഷം മുഴുവനായിട്ട് ആവി നമ്മളെ വിസിൽ പൊക്കിയിട്ട് മുഴുവനായിട്ട് പോക്കുക. അപ്പോൾ നമ്മുടെ ചോറ് കുഴഞ്ഞു പോകുമൊന്നുമില്ല, നല്ല ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ആവി പോക്കിയതിന് ശേഷം ആ ലോക്കൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ വെന്ത് കുഴയാതെ തന്നെ നമുക്ക് കിട്ടും. അതാണ് കുക്കറിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റേത് ആ ഒരു ആവിയിൽ തന്നെ നമ്മൾ വെക്കുമ്പോൾ ഒന്നും കൂടെ വെന്തിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.